നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. കേരളത്തിലെ പല വീടുകളിലും ഇപ്പോൾ വീട്ടുജോലിക്ക് നിൽക്കുന്നത് ഇതര സംസ്ഥാനക്കാരാണ്. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ വീട്ടുജോലിക്ക് ആളെ കിട്ടാനില്ല. ഇതര സംസ്ഥാനക്കാർക്ക് കുറഞ്ഞ വേതനം നൽകിയാൽ മതി. പക്ഷേ യാതൊരു മുൻപരിചയവുമില്ലാത്ത ഇവരെ എങ്ങനെ വിശ്വസിച്ച് വീട്ടിൽ നിർത്താൻ കഴിയും? തിരുവനന്തപുരം ആറ്റിങ്ങലിലുണ്ടായ ഒരു സംഭവം മലയാളികൾക്കൊരു മുന്നറിയിപ്പാണ്. വീട്ടുകാരെ മയക്കിക്കിടത്തിയാണ് നേപ്പാളി സ്വദേശിയായ യുവതിയും അഞ്ചംഗ സംഘവും മോഷണം നടത്തിയത്. സംഘത്തിലെ രണ്ടുപേർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്.
രാത്രി തന്നെ ഒരുത്തനെ ഇവിടെ അടുത്ത് തന്നെ പിന്നെ വീടിൻ്റെ അപ്പുറത്തെ വീടിൻ്റെ മതിൽ ചാടിയ സമയത്ത് പിന്നെ കമ്പിയിൽ കുരുങ്ങി കാല് കുരുങ്ങിയിട്ട് വീണായിരുന്നു അവിടെ. അങ്ങനെ അവനെ രാത്രി തന്നെ കിട്ടിയായിരുന്നു ഒരാളെ. പിന്നെ രാത്രി മൊത്തം നമ്മളെല്ലാവരും പിന്നെ ഇവിടെ മൊത്തം റൗണ്ട് ചെയ്ത് പിന്നെ നിരീക്ഷിച്ചതാണ്. അതിനുശേഷം വെളുപ്പിന് ഒരാളെ കൂടെ കിട്ടി. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ CCTV check ചെയ്തപ്പം 4 പേരുണ്ടെന്ന് അറിഞ്ഞ് അവർ. പിന്നെ ഇവിടെ നിന്ന ഒരു പെണ്ണുമുണ്ട്. അവർ നേപ്പാളുകാരാണ്. ആ പെണ്ണാണ് അവർക്ക് ഇത് കൊടുത്തതെന്നാണ് അറിഞ്ഞത്. ആഹാരത്തിൽ അവരിവിടെ ജോലിക്കായിട്ട് വന്നതാണ്. അപ്പോൾ ആ പെണ്ണെ സഹായിക്കാനാണ് ബാക്കി 4 പേര് വന്നത്. അവരിന്ന് ഇന്നലെ രാവിലെ തൊട്ടേ ഈ പിന്നെ പ്രദേശത്ത് തന്നെ കറങ്ങുന്നുണ്ടായിരുന്നു. നമ്മൾ CCTV check ചെയ്തപ്പം രാവിലെ തൊട്ട് അവരുണ്ട്. ഇതാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ആ 4 പേര് CCTV കണ്ട പ്രകാരം ഒരാൾ നമുക്ക് അന്ന് ആ സംഭവ സ്ഥലത്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ കിട്ടിയായിരുന്നു. പിന്നെ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് വെളുപ്പിനെ ഒരാളെ കൂടെ കിട്ടി. ആ രണ്ടുപേരും പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, അവർ കൊണ്ടുപോയി. ഇവിടെ വീട്ടിൽ അവർ പിന്നെ ഒരമ്മയും മരുമോളും പിന്നെ ഒരു 2 ജോലിക്കാരുമാണ് ഉള്ളത്. അവരെ മകൻ ഫോൺ വിളിച്ച സമയത്ത് ഫോൺ എടുക്കാതായി. അപ്പോഴത്തേക്ക് പിന്നെ 3 ഫോണിൽ വിളിച്ചിട്ടും 3ഉം എടുക്കുന്നില്ല. അങ്ങനെ പിന്നെ സംശയം വന്ന് വേറെ ബന്ധുവിനെ വിളിച്ചപ്പം അടുത്തുള്ള പയ്യനെ വിളിച്ചിട്ട് അവൻ വന്ന് നോക്കിയപ്പോഴാണ് ഗേറ്റ് തുറന്ന് കിടക്കുന്നത്. അപ്പം 3-4 പേര് ഓടുന്നതായിട്ട് കണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ അവൻ ബാക്കി നാട്ടുകാരെയൊക്കെ വിളിച്ച് എല്ലാവരും കൂടെ വന്ന് നോക്കിയപ്പോഴാണ് റൂമിനകത്ത് 3 പേർക്കും അങ്ങനെ വലിയ ബോധമില്ലാതെ കിടന്നത്. ഇന്നലെ രാത്രി ഒരു 11 മണിയോടെയാണ് സംഭവം അറിയുന്നത്. അപ്പോഴിവിടെ വന്നപ്പം ആംബുലൻസും ഒക്കെ വന്നായിരുന്നു, പോലീസും അപ്പോഴേ തന്നെ എത്തി. അതിനുശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഞാനും ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട്. പിന്നെ ചിറ്റപ്പനപ്പം കക്ഷി ഉണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ ചെന്ന് അപ്പോൾ അവർ മയക്കാനുള്ള എന്തോ ആഹാരത്തിൽ കലർത്തി കൊടുത്തതാണ്. അപ്പോൾ എന്താണെന്ന് കറക്റ്റ് അവരൊക്കെ അറിയത്തില്ല. ഹോസ്പിറ്റലുകാരൊക്കെ വയറെല്ലാം കഴുകി അപ്പം ഹോസ്പിറ്റലിലുണ്ട്. അവർ വലിയ പ്രശ്നമില്ലാതെ നിൽക്കുന്നുണ്ട്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി വി വിനോദ് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. വിനോദ്, കേരളത്തിൽ മോഷണം ഇപ്പോൾ തുടർക്കഥയാണ്. പക്ഷേ മുൻപെങ്ങും കേട്ടുകേൾവില്ലാത്ത രീതിയിൽ ഒരു വീട്ടുജോലിക്കാരി ഭക്ഷണത്തിൽ ലഹരി മരുന്ന് ചേർത്ത് നൽകി വീട്ടുകാരെ കിടപ്പ് രോഗിയായ ഒരു വൃദ്ധയെ അടക്കം മയക്കിയ ശേഷമാണ് കവർച്ച നടത്തിയത്. കാരണം നമുക്കറിയാം, ഈ സമീപകാലത്ത് കേരളത്തിലെ പല വീടുകളിലും ഇപ്പോൾ ഇതര സംസ്ഥാനക്കാരാണ് വീട്ടുജോലിക്ക് നിൽക്കുന്നത്. പുറംപണി മാത്രമല്ല, വീട്ടുജോലിക്ക് പോലും ഇതര സംസ്ഥാനക്കാരെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം നമ്മുടെ മലയാളികൾക്കൊരു മുന്നറിയിപ്പ് കൂടിയല്ലേ? കാരണം യാതൊരു മുൻപരിചയവുമില്ലാത്ത ഇതര സംസ്ഥാനക്കാരായവരെ വീട്ടിൽ വീട്ടുജോലിക്ക് നിർത്തുന്നു, അവരെ കൂടുതൽ വിശ്വസിക്കുന്നു, അവർ ഈ രീതിയിൽ വീട്ടുകാരെ ചതിച്ച് മോഷണം ആസൂത്രണം ചെയ്യുന്നു. വലിയൊരു അപകടത്തിലേക്ക് പോലും, പക്ഷേ അവരെ അപായപ്പെടുത്താൻ പോലുള്ള സാധ്യത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ടാകാം അത്തരമൊരു ദുരന്തമൊന്നും അവിടെ സംഭവിക്കായിരുന്നല്ലേ?
ടോം, പോലീസ് പറയുന്നത് കൃത്യമായ ആസൂത്രണത്തോടെ നടന്ന ഒരു കവർച്ച എന്ന് തന്നെയാണ്. അതായത് ഏതാണ്ട് രണ്ടാഴ്ച മുൻപാണ് നേപ്പാളി സ്വദേശിയായ യുവതി ഈ വീട്ടിൽ ജോലിക്ക് വരുന്നത്. ഇവരുടെ ഒരു ബന്ധു വഴി തന്നെ കൊട്ടാരക്കര പുത്തൂരിലുണ്ടായിരുന്ന ഈ നേപ്പാൾ സ്വദേശിയായ യുവതിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. വർക്കലയിലാണ് വീട്. ഈ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. മറ്റൊരു നേപ്പാളിൽ നിന്നുള്ള കുടുംബം അവർ വഴിയാണ് ഈ യുവതിയിലേക്ക് എത്തുന്നത്. ഈ വീട്ടിൽ 3 സ്ത്രീകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ശ്രീദേവി അമ്മ, ശ്രീദേവി അമ്മയുടെ മരുമകൾ ദീപ, അതോടൊപ്പം തന്നെ ഇവിടെ നേരത്തെ ശ്രീദേവി അമ്മയെ നോക്കാൻ വന്നിരുന്ന സിന്ധു എന്ന മറ്റൊരു വീട്ടമ്മ ജോലിക്ക് നിന്നിരുന്ന ആളാണ്. ഇവർക്ക് പുറമെയാണ് നേപ്പാൾ സ്വദേശിയായ യുവതിയെ വീട്ടിലെ ജോലികൾ ചെയ്യുന്നതിന് വേണ്ടി ഇവർ ബന്ധു വഴി എത്തിച്ചത്. ഇവർക്ക് മലയാളം അറിയില്ലായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസും കണ്ടെത്തുന്നത് ആ നിലയിലാണ്. കാരണം മലയാളം അറിയാത്തൊരാൾ ഈ വീട്ടിൽ വരുന്നു, എവിടെയാണ് സ്വർണം വെക്കുന്നത്, എവിടെയാണ് ഇവർ പണം സ്ഥിരമായി വെക്കുന്നത്, അല്ലെങ്കിൽ അലമാര ഏത് ഭാഗത്താണ്, ഇതെല്ലാം കൃത്യമായി നോക്കി മനസ്സിലാക്കുന്നു. ഏത് ഭാഗത്താണ് ഈ സ്വർണവും പണവുമൊക്കെയും വെക്കുന്നത്, ഇതിന്റെ താക്കോൽ എവിടെയാണ്, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നടന്ന ഒരു കവർച്ചയാണ്. അവിടെയാണ് ടോം നമ്മൾ സി ഫോം പോലുള്ള കുറേ നടപടികളെക്കുറിച്ചൊക്കെയും പലപ്പോഴും പറഞ്ഞു കേൾക്കുന്നതാണ്. ഈ അതിഥി തൊഴിലാളികൾ ഇവിടെ വരുമ്പോൾ, വാടകയ്ക്ക് താമസിക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ ജോലിക്ക് നിൽക്കുമ്പോൾ ഇതേക്കുറിച്ചെല്ലാം തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതുണ്ട്. പക്ഷേ അത് സംബന്ധിച്ചുള്ള നടപടികൾ പലപ്പോഴും ഉണ്ടാകുന്നില്ല എന്നത് തന്നെയാണ് ഇത്തരം കവർച്ചകളിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിക്കുന്നത്. കാരണം ഇതിൻ്റെ ഒരു ഭീകരത മനസ്സിലാകുന്നത് പോലീസ് ഈ കാര്യം വിശദമാക്കുമ്പോഴാണ്. ഈ വീട്ടിലുണ്ടായിരുന്ന 3 പേർക്കും ഭക്ഷണത്തിൽ ഈ മയക്കുമരുന്ന് നൽകുകയാണ്. അവരെ മയക്കി കിടത്തുന്നതിന് വേണ്ടി രാത്രി കഴിച്ച ഭക്ഷണത്തിലാണ് ഇങ്ങനെ മയക്കുമരുന്ന് ചേർത്ത് നൽകിയത്. ചപ്പാത്തിയിലും അതോടൊപ്പം തന്നെ അതിനോടൊപ്പം ഉപയോഗിച്ച കറി, ഈ 2 സാധനങ്ങളിലുമായി മയക്കുമരുന്ന് ചേർക്കുന്നു. ഈ 3 പേരും അബോധാവസ്ഥയിലാകുമ്പോൾ ഈ സംഘത്തിൽ തന്നെ മറ്റാളുകളെ ഈ യുവതി വിളിച്ചു വരുത്തുകയാണ്. 4 പുരുഷന്മാർ ഉണ്ടായിരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ 2 പേർ പിടിയിലായിട്ടുണ്ട്. ഈ 2 പുരുഷന്മാരും ഈ യുവതിയും ഇനിയും പിടിയിലാകാനുണ്ട്. പോലീസ് ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം റൂറൽ പോലീസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇങ്ങനെ തന്നെ നേപ്പാൾ സ്വദേശികളായ രാംകുമാർ, മറ്റൊരാളായ ജനാർദ്ദൻ ഉപാധ്യായ, ഈ 2 പേരാണ് പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ഇത് തന്നെ വളരെ ഒരുപക്ഷെ ആ ഒരു സാഹചര്യത്തിൽ ദീപയുടെ ഭർത്താവ് വിളിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ കൂടുതൽ അപകടത്തിലേക്ക് അല്ലെങ്കിൽ ഇവരുടെ ജീവൻ തന്നെ അപകടത്തിലാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമായിരുന്നു. കാരണം ഇവർ മയങ്ങിക്കിടക്കുകയാണ്. ആ സമയത്ത് ആ വീട്ടിൽ കവർച്ച നടക്കുന്നു. ഭർത്താവ് ഈ സമയം ദീപയെ വിളിക്കുന്നു. അദ്ദേഹം മറ്റൊരു സംസ്ഥാനത്താണ് ജോലി ചെയ്യുന്നത്. ദീപ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളാണ്. ദീപയെ വിളിക്കുമ്പോൾ ദീപ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. തുടർന്ന് ഈ വീടിന് തന്നെ അടുത്തുള്ള മറ്റൊരു ബന്ധുവിനെ ഇദ്ദേഹം ഫോണിൽ ബന്ധപ്പെടുകയും അദ്ദേഹം ഈ വീട്ടിലേക്ക് വരികയും ചെയ്യുകയാണ്. ആ സമയത്ത് വിളിച്ചു നോക്കിയിട്ടൊന്നും ആളനക്കം ഉണ്ടാകുന്നില്ല. ഇദ്ദേഹം വരുന്ന ശബ്ദം കേട്ട് ഒരാൾ പുറകുവശത്തുകൂടി ഓടുന്നത് ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. തുടർന്ന് വീടിനുള്ളിൽ കയറി പരിശോധിക്കുമ്പോഴാണ് ഈ 3 പേരും അബോധാവസ്ഥയിലുള്ളത് ബന്ധുവിന് മനസ്സിലാകുന്നത്. തുടർന്ന് ഇദ്ദേഹം ബഹളം വയ്ക്കുകയും കൂടുതൽ ആളുകൾ ഓടിക്കൂടുകയും ചെയ്യുന്നു. ഈ സമയം ഈ പണവും സ്വർണവുമായി പുറത്തിറങ്ങിയ അത് ജനാർദ്ദൻ ഉപാധ്യായാണ്. ഇയാൾ ഈ മുള്ളുവേലിയിൽ, ആ വീടിൻ്റെ തന്നെ അടുത്തുള്ള ഒരു കമ്പിവേലിയിൽ കുടുങ്ങുന്നു. അങ്ങനെ അപ്പോൾ തന്നെ ഇയാളെ പിടികൂടുകയും ഏതാണ്ട് 35,000 രൂപയും സ്വർണവുമാണ് ആ വീട്ടിൽ നിന്ന് അപഹരിച്ചത്. ഈ അപഹരിച്ച വസ്തുക്കൾ അയാളിൽ നിന്ന് തന്നെ കണ്ടെത്തുകയും ചെയ്യുന്നു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുന്നു. ഇത് രാത്രി ഒരു 11 മണിയോടുകൂടി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. 11-12 മണിയോടുകൂടിയാണ് ഈ ബഹളം ഉണ്ടാകുന്നതും ഒരാളെ പിടികൂടുന്നതും. അന്ന് തന്നെ ഈ തിരച്ചിൽ തുടരുകയും പുലർച്ചെ അടുത്ത ദിവസം, അതായത് കഴിഞ്ഞ ദിവസം രാവിലെയോടുകൂടി 4 മണിയോടുകൂടി മറ്റൊരാളെയും ആ പരിസരത്ത് ഒളിച്ചിരുന്ന ആളാണ്, അയാളെയും പിടികൂടുന്നു. അങ്ങനെ 2 പ്രതികളെ പോലീസിന് പിടികൂടാൻ സാധിച്ചു. ഈ യുവതി ഉൾപ്പെടെ 2 പേർ ഇപ്പോഴും
വിനോദ്, അതായത് ഇനിയും ഈ കേസിൽ 3 പേരെ, കവർച്ചാ സംഘത്തിലെ 3 പേരെ കൂടി പിടികൂടാനുണ്ട്. വിനോദ് സൂചിപ്പിച്ചതുപോലെ കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയൊരു കവർച്ച. ഇവരുടെ ഒരു പശ്ചാത്തലം എന്തായിരുന്നു? കാരണം ഒരു പ്രൊഫഷണൽ മോഷണ സംഘങ്ങൾ ചെയ്യുന്ന രീതിയിൽ കൃത്യമായ ആസൂത്രണം നടത്തി വീട്ടുകാരെ ലഹരി നൽകി മയക്കിക്കിടത്തിയ ശേഷം ഇതേ രീതിയിൽ കവർച്ച നടത്തുന്നൊക്കെ പറയുമ്പോൾ ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി പരിശോധിക്കേണ്ടതല്ലേ? ഇതിനു മുൻപ് സമാനമായ രീതിയിൽ കേരളത്തിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങളിലോ കവർച്ച കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികളാണോ ഇവർ?
ഈ സംഘത്തിലെ ചിലർ കൊടും ക്രിമിനലുകൾ എന്ന ഒരു വിവരമാണ് നമുക്കിപ്പോൾ റൂറൽ പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. മറ്റ് കവർച്ച കേസുകളിലും പല സംസ്ഥാനങ്ങളിലായി നടന്ന കവർച്ച കേസുകളിൽ ഇവർക്ക് പങ്കുള്ളതായി സംശയമുണ്ട്. കേരളത്തിലും ഇവർ കവർച്ച നടത്തിയതായ ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇതിനപ്പുറത്തേക്ക് കൊലപാതകം പോലുള്ള സംഭവം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടക്കുന്നുണ്ട്. ഇത് ആദ്യമായല്ല ഇവർ കവർച്ച നടത്തുന്നത് എന്നത് പോലീസിലെ ചില ഉദ്യോഗസ്ഥർ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച ചില സൂചനകൾ ലഭിച്ചിട്ടുമുണ്ട്. ഇതിൽ ടോം, നമുക്ക് മനസ്സിലാക്കാൻ കാരണം ഈ 3 സ്ത്രീകൾ മാത്രമുള്ള വീടാണ്. ഒരുപക്ഷെ ഇതിലാർക്കെങ്കിലും ബോധം വരികയോ അവർ ഇതിനെ എതിർക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ 4 പുരുഷന്മാരുണ്ട്, മറ്റൊരു സ്ത്രീയും ഇവർക്കൊപ്പമുണ്ട്. അതായത് ആ വീട്ടിൽ ജോലിക്കെത്തിയ സോഹില എന്ന നേപ്പാളി യുവതി, ഈ യുവതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ഇവരുടെ ജീവഹാനി പോലും സംഭവിക്കാൻ തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ കൂടെ അവർ കടന്നുപോയി. അങ്ങനെ തന്നെയാണ് പോലീസ് പറയുന്നത്. ഈ ബന്ധു അവിടെ എത്തിയത് കൃത്യമായ സമയത്തായിരുന്നു. കാരണം ദീപയുടെ ഭർത്താവ് വിളിക്കുകയും ദീപ ഫോൺ അറ്റൻഡ് ചെയ്യാത്തതുകൊണ്ട് തൊട്ടടുത്തുള്ള ബന്ധുവിനെ വിളിക്കുകയും ഇങ്ങനെ വീട്ടിൽ വിളിച്ചിട്ട് ആരും അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ബന്ധുവാണ് വീട്ടിലേക്ക് വരുന്നത്. ആ സമയത്ത് ഈ വീടിൻ്റെ വാതിലുകളെല്ലാം തുറന്നു കിടക്കുകയാണ്. കാരണം അവിടെ ഉണ്ടായിരുന്ന ഈ നേപ്പാൾ സ്വദേശിയായ യുവതി ഈ വന്ന കവർച്ച സംഘത്തിലെ മറ്റുള്ളവർക്ക് വാതിലുകൾ തുറന്നു കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇദ്ദേഹം എത്തുമ്പോൾ ഈ വാതിലുകളെല്ലാം തുറന്ന നിലയിൽ കാണപ്പെട്ടത്. തുടർന്നാണ് ഇദ്ദേഹം ബഹളമുണ്ടാക്കുകയും പിന്നീട് നാട്ടുകാർ ഓടിക്കൂടുകയും ഇതിൽ ഒരാളെ പിടികൂടാൻ സാധിച്ചതും. ടോം,
അതായത് വിനോദ് സൂചിപ്പിക്കുന്ന പോലെ ഈ ഇതര സംസ്ഥാനക്കാരായ വീട്ടുജോലിക്കാരെയും സൂക്ഷിക്കണമെന്ന ഒരു മുന്നറിയിപ്പ് കൂടിയല്ലേ ഈ സംഭവം. കാരണം നമ്മുടെയൊക്കെ പല വീടുകളിലും ഇതര സംസ്ഥാനക്കാരാണ് ഇപ്പോൾ വീട്ടുജോലിക്ക് നിൽക്കുന്നത്. അതിന് പല കാരണങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഇപ്പോൾ വീട്ടുജോലിക്ക് ആളെ കിട്ടാനില്ലാത്ത അവസ്ഥയുണ്ട്. മാത്രമല്ല വളരെ ചെറിയ വേതനത്തിന് മറുനാട്ടുകളിൽ നിന്നോ നേപ്പാളിൽ നിന്നോ അതല്ലെങ്കിൽ ബംഗാൾ ഉൾപ്പെടെയുള്ള UP ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും സ്ത്രീകളെ വീട്ടുജോലിക്ക് ലഭിക്കുന്നുണ്ട്. അത് പക്ഷേ അവരെയും കൂടി ശ്രദ്ധിക്കണം. കാരണം വീട്ടുജോലിക്ക് വീടിനുള്ളിൽ അവർ ഈ യാതൊരു മുൻപരിചയവുമില്ലാത്ത ആളുകളെ നിർത്തുമ്പോൾ വീട്ടുകാരുടെ ഒരു വലിയ ശ്രദ്ധ, ഒരു ജാഗ്രത വേണമെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയല്ലേ വിനോദ് ഈ സംഭവം?
തീർച്ചയായും ടോം, ആ നിലയ്ക്ക് തന്നെയാണ്. കാരണം നമ്മൾ കണ്ടതാണ് തിരുവല്ലയിലും കോട്ടയത്തുമൊക്കെ ഈ പ്രവാസികളുടെ വീടിലുള്ള വയസ്സായ ആളുകൾ അവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന സാഹചര്യം. ഇപ്പോൾ അങ്ങനെ തന്നെ ഒരു വീട്ടിൽ കോഴിക്കടയിൽ നിന്ന ആ ഒരു അന്യസംസ്ഥാന തൊഴിലാളി ആ വീട്ടമ്മയെ കൊലപ്പെടുത്തി ആഭരണം കൊണ്ടുപോയ സംഭവം. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്ത് പോലും ഒരു ചെടിക്കടയിൽ ജോലിക്ക് നിന്ന യുവതിയെ സ്വർണത്തിന് വേണ്ടി കഴുത്തറുത്ത് കൊലപ്പെടുത്തി തമിഴ്നാട് സ്വദേശി കൊലപ്പെടുത്തിയ സംഭവം. കേശവദാസപുരത്ത് ഒരു വീട്ടിൽ വീട്ടമ്മയെ ഇതുപോലെ ആ വീട്ടമ്മ മാത്രം ഉണ്ടായിരുന്ന ആ സമയത്ത് ആ തൊട്ടടുത്ത വീട്ടിൽ നിർമ്മാണ പ്രവൃത്തികൾക്ക് വന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളി ആ വീട്ടമ്മയെ കൊന്ന് തൊട്ടടുത്ത വീട്ടിലെ കിണറ്റിൽ ഇട്ട സംഭവം. അങ്ങനെ നിരവധിയായ സംഭവങ്ങളുണ്ട്. അവിടെയാണ് നമ്മൾ ഈ രജിസ്ട്രേഷൻ നടപടികൾ, അത് നേരത്തെ ഈ ലേബർ വകുപ്പ്, തൊഴിൽ വകുപ്പ് വളരെ തദ്ദേശ വകുപ്പുമായി ചേർന്നൊക്കെയും അത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ഇപ്പോഴും അപൂർണമാണ്. എത്ര അതിഥി തൊഴിലാളികൾ ഉണ്ട്, ഇവരുടെ ക്യാമ്പുകൾ എവിടെയൊക്കെയാണ്, അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ ഇവർ താമസിക്കുന്നെങ്കിൽ, വാടകയ്ക്ക് താമസിക്കുന്നെങ്കിൽ, ഇതെല്ലാം തന്നെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യേണ്ടതും ഇതിൻ്റെ എല്ലാം കണക്കുകൾ ശേഖരിക്കേണ്ടതുമാണ്. ഇതിപ്പോൾ നേപ്പാൾ എന്ന് പറയുമ്പോൾ മറ്റൊരിടത്തു നിന്നാണ്, മറ്റൊരു സ്ഥലത്ത് നിന്ന് വരികയാണ്. നമ്മുടെ സംസ്ഥാനങ്ങൾ പോലുമല്ല, നമ്മുടെ സംസ്ഥാനത്തിൽ നിന്ന് പോലുമല്ല. അങ്ങനെ പലരും വരുമ്പോൾ സ്വാഭാവികമായും അത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഈ അതിർത്തി കടന്നെത്തുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ നമ്മൾ പശ്ചിമ ബംഗാളിൽ നിന്ന് വരുന്ന ആളുകളെന്ന് പറയുമ്പോൾ തൊട്ടടുത്ത രാജ്യങ്ങളിൽ നിന്ന് പോലും വന്ന് പോകുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ ഇവരെ കണ്ടെത്താൻ പോലും കഴിയാത്ത വിധം ഇവർ പിന്നീട് സ്കൗണ്ടിങ് ആവുന്ന തരത്തിലുള്ള സംഭവങ്ങൾ പലതുണ്ട്. പല ക്രിമിനൽ കുറ്റങ്ങളുണ്ട്. നമ്മൾ കൊലപാതക കേസുകൾ ഒരുപക്ഷെ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇത്തരം വാർത്തകൾ കൂടുതൽ ചർച്ച ചെയ്യുന്നതും ഇവരെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുന്നതും. പക്ഷേ കവർച്ചകൾ നിരന്തരമായി ഈ ഷോപ്പുകളിലൊക്കെ മൊബൈൽ ഫോൺ കവരുക, അല്ലെങ്കിൽ തുണിക്കടയിൽ നിന്ന് വസ്ത്രങ്ങൾ കവരുക, ഇത്തരത്തിൽ വീടുകളിൽ നടക്കുന്ന മോഷണങ്ങൾ, ഇവർ സഹായികളായെത്തുന്ന മറ്റിടങ്ങളിൽ നടക്കുന്ന അക്രമ സംഭവങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് തന്നെ നടക്കുന്ന കോർഡിനേഷൻ. ഒരുപക്ഷെ ഈ ഭായിമാരുടെ സമരം എന്നൊക്കെ കണ്ട് വലിയ പ്രക്ഷോഭം നടത്തി ഇവർ തെരുവിലിറങ്ങുന്നതും അല്ലെങ്കിൽ kerala പോലീസിന്റെ വാഹനങ്ങൾ തന്നെ തല്ലി തകർക്കുന്ന നിലയിലേക്ക് എത്തിയ സംഭവങ്ങളൊക്കെയുമുണ്ട്. ലഹരിയുടെ ഉപയോഗം, ഇതെല്ലാം നിയന്ത്രിക്കപ്പെടേണ്ടതുണ്ട്. കുറഞ്ഞ പക്ഷം ഇത് ആരാണ്, ഇവർ എവിടെ നിന്ന് വന്നു, ഇവരുടെ ഐഡന്റിറ്റി, ഇവർ താമസിക്കുന്ന സ്ഥലം എന്താണ്, അങ്ങനെയുള്ള പ്രാഥമികമായ കാര്യങ്ങളെങ്കിലും നമ്മൾ സമാഹരിക്കേണ്ടതുണ്ട്. അത് പോലീസും തൊഴിൽ വകുപ്പും തദ്ദേശ വകുപ്പും എല്ലാം ചേർന്ന് നടത്തേണ്ട ഒരു സംഭവമാണ്. ഇപ്പോൾ തന്നെ ഈ കാര്യത്തിൽ നമ്മൾ എടുക്കുമ്പോൾ ഒരു നേപ്പാളിൽ നിന്ന് വന്ന ഒരു കുടുംബം, ആ കുടുംബം പരിചയപ്പെടുത്തിയത് അനുസരിച്ച് വർക്കലയിലെ ഈ വീട്ടിലേക്ക് കൊട്ടാരക്കരയിൽ നിന്ന് മറ്റൊരു നേപ്പാൾ സ്വദേശിയായ യുവതിയെ കൊണ്ടുവരികയാണ്. അവർക്ക് മറ്റൊരു മലയാളിയുടെ സഹായം കിട്ടിയെന്നുള്ള ചില വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അത് നമുക്ക് സ്ഥിരീകരിക്കാനായിട്ടില്ല. ഈ കവർച്ചയ്ക്ക് മറ്റൊരു മലയാളി കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്ന ചില വിവരങ്ങൾ വരുന്നുണ്ട്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന 4 പേർ അവർ നേപ്പാൾ സ്വദേശികളാണെന്ന വിവരമാണ്. 2 പേരെ പിടികൂടിയിട്ടുണ്ട്. ഇവരെ വിശദമായി പോലീസ് ചോദ്യം ചെയ്യുകയുമാണ്. ടോം.
യെസ്, വ്യക്തമാണ്. വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് മധ്യ കേരളത്തിലടക്കം പരിശോധിക്കുകയാണെങ്കിൽ പല വീടുകളിലും വയോജനങ്ങളാണ്, അതായത് വൃദ്ധ മാതാപിതാക്കൾ തനിച്ചാണ് കഴിയുന്നത്. യുവാക്കൾ കൂട്ടത്തോടെ മറുനാടുകളിലേക്ക്, വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ പലപ്പോഴും ഇതര സംസ്ഥാനക്കാരായ വീട്ടുജോലിക്കാരെയാണ് സഹായത്തിനായി നിർത്തുന്നത്. ഇത്തരം ഒരു ദുരന്തങ്ങൾ അവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന കാര്യം മറക്കരുത്. വീട്ടുജോലിക്കുൾപ്പെടെ ആളുകളെ നിർത്തുമ്പോൾ അവരുടെ പശ്ചാത്തലം കൂടി ഒന്ന് പരിശോധിക്കണം. കാരണം വിനോദ് പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ നേപ്പാളി സംഘം വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്, കൊടും കുറ്റവാളികളാണെന്ന് പറയുന്നു. അവരുടെ ലക്ഷ്യം എന്തായിരുന്നോ? ഒരുപക്ഷെ അപായപ്പെടുത്താനായിരുന്നു ലക്ഷ്യം. ഭാഗ്യം കൊണ്ടാണ് ആ കുടുംബത്തിലെ ആർക്കൊരു അപകടവും സംഭവിക്കാതിരുന്നതെന്നാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. സ്പോട്ട് ലൈവിലേക്ക് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.